കമ്മീഷനിങ്ങിന് മുമ്പേ ചരിത്രം കുറിച്ചാണ് വിഴിഞ്ഞത്തിന്റെ കുതിപ്പ്. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. ഇന്ത്യൻ തീരത്ത് ഇതുവരെ അടുത്തിട്ടില്ലാത്തതാണിത്. ലോകത്തെ തിരക്കേറിയ ഷിപ്പിംഗ് പാതയിൽ തന്ത്രപരമായ സ്ഥാനമാണ് വിഴിഞ്ഞത്തിന്. അപ്പോൾ വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നതോടെ അടുത്ത സിംഗപ്പൂരാകാനുള്ള എല്ലാ സാധ്യതകളും കേരളത്തിനുണ്ടെന്ന് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ പങ്കെടുത്ത വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ അദാനിയുടെ വമ്പൻ പ്രഖ്യാപനവും കൂടെ. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വമ്പൻ നിക്ഷേപമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് ഇരുപതിനായിരം കോടി, വിമാനത്താവള വികസനത്തിന് അയ്യായിരത്തി അഞ്ഞൂറ് കോടി എന്നിങ്ങനെയാണിത്. വിഴിഞ്ഞത്ത് ഇതുവരെ നിക്ഷേപിച്ച അയ്യായിരം കോടിക്ക് പുറമെയാണ് പുതിയ പ്രഖ്യാപനം. വിഴിഞ്ഞം അടുത്ത സിംഗപ്പൂരാകാനുള്ള എല്ലാ സാധ്യതകളും ഉയരാൻ അനുകൂല നയങ്ങളും ഫലപ്രദമായ ആവാസ വ്യവസ്ഥയും രൂപപ്പെടുത്തണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. കേരളം വലിയ അവസരങ്ങളുടെ ചെറിയ ലോകമെന്ന വിഷയത്തിൽ നടന്ന പാനൽ ചർച്ചയിലാണ് ഈ അഭിപ്രായമുയർന്നത്. നീതി ആയോഗ് മുൻ സിഇഒയും ജി ട്വന്റി ഷെർപ്പറുമായ അമിതാഭ് കാന്ത് മോഡറേറ്ററായിരുന്ന ചർച്ചയിലാണ് വിഴിഞ്ഞം ആഴക്കടൽ തുറമുഖത്തിന്റെ അനന്തമായ സാധ്യതകളെ സംബന്ധിച്ചുള്ള വിദഗ്ധരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ കേരളത്തിന്റെ പ്രതിശീർഷ വരുമാനം സിംഗപ്പൂരുമായി താരതമ്യം ചെയ്യാനാകുന്ന നിലയിലായിരുന്നെങ്കിലും നാല് പതിറ്റാണ്ടിനു ശേഷം സിംഗപ്പൂരിന്റെ വരുമാനം തൊണ്ണൂറായിരം ഡോളറായി ഉയർന്നു. ആഗോള വ്യാപാരത്തിലെ മാറ്റങ്ങളും സാങ്കേതിക വിദ്യയുടെ വികസനവും വിഴിഞ്ഞം തുറമുഖവുമെല്ലാം കേരളത്തിന് വമ്പൻ മാറ്റങ്ങൾക്ക് അവസരമൊരുക്കുന്നതായി പാനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടി. കേരളത്തിന് മാത്രമല്ല രാജ്യത്തിന് മുഴുവനുമാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രയോജനം ലഭിക്കുകയെന്നും Adani Ports and S E Z Limited C E O Ashwani Gupta പറഞ്ഞു. രാജ്യത്തിന്റെ തൊണ്ണൂറ് ശതമാനം വ്യാപാരവും നടക്കുന്നത് തുറമുഖങ്ങളിലൂടെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ കടൽ തീരം മാത്രമാണ് സിംഗപ്പൂരിനുള്ളത്. എങ്കിലും പ്രതിവർഷം നാൽപ്പത് ദശലക്ഷം ടി യു കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നു. അതിൽ തൊണ്ണൂറ് ശതമാനവും ട്രാൻസ്ഷിപ്മെന്റുകളാണ്. കേരളത്തിന് അറുന്നൂറ് കിലോമീറ്റർ കടൽ തീരമുണ്ട്. എന്നാൽ ഇവിടെ മൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ടി യു മാത്രമാണ് കൈകാര്യം ചെയ്യുന്നത്. അന്താരാഷ്ട്ര കപ്പൽപാതയോട് ചേർന്നാണ് വിഴിഞ്ഞം തുറമുഖം എന്നതിനാൽ തന്നെ സമയവും ചെലവും കുറയ്ക്കാൻ സാധിക്കും. ഇതിലൂടെ മികച്ച അവസരങ്ങളാണ് സംസ്ഥാനത്തിനുള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. ഭാവി വികസനങ്ങൾക്ക് I T മേഖലയുടെ പങ്ക് നിർണായകമാണെന്നും Google Cloud APAC Chief Operating Officer Sasikumar ശ്രീധരും അഭിപ്രായപ്പെട്ടു. കേരളത്തിന് മികച്ച അവസരങ്ങളാണ് ഇവ വാഗ്ദാനം ചെയ്യുന്നത്. ഈ മേഖലയിൽ ആധിപത്യം പുലർത്തുന്ന മറ്റു പലരുമുണ്ടെങ്കിലും സംസ്ഥാനത്തെ I T പ്രതിഭകൾക്ക് ഇതിന്റെ നേട്ടം കൊയ്യാനാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Connectivity, computing, A I, robotics തുടങ്ങിയ രംഗങ്ങളിൽ ആഗോളതലത്തിൽ മത്സരിക്കാനുള്ള കഴിവ് കേരളത്തിനുണ്ടെന്ന് ജിയോ പ്ലാറ്റ്ഫോം സിഇഒ മാത്യു ഉമ്മൻ പറഞ്ഞു. ഇന്റർനെറ്റ് ലഭ്യതയിലും വൻ കുതിച്ചുചാട്ടമാണ് സംസ്ഥാനത്തുള്ളതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ അറിയപ്പെടുന്നതിനുള്ള നടപടികൾ കേരളം സ്വീകരിക്കണമെന്നും H C L Technologies president Anil Gajju അഭിപ്രായപ്പെട്ടു. News desk, Keralakaumudi.